ഇന്ന് പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച ശ്രദ്ധിക്കേണ്ട അഞ്ച് പ്രധാന കാര്യങ്ങൾ. ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുക. കുറെ കാലത്തിന് ശേഷം കുറുവാ സംഘം കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പാലക്കാട് വഴി കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസ് ബ്യൂറോ റിപ്പോർട്ട്. എല്ലാവരും ജാഗ്രത പാലിക്കുക. ദേഹം മുഴുവൻ എണ്ണയും കരിയും ആയിരിക്കും. പിന്നെ പുറത്തൊരു നിക്കറും ധരിക്കും. ദേഹത്ത് മുഴുവൻ എണ്ണയും കരി ഓയിലും തേച്ച് വഴുതി രക്ഷപ്പെടാനാണ് ഇവരുടെ ശ്രമം. ഇവർ ആറുമാസം ഒരു സ്ഥലത്ത് താമസിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ആണ് ഇവർ വീട്ടിൽ മോഷ്ടിക്കാൻ കയറുന്നത്. പിന്നെ അധികം ആൾക്കാർ ഇല്ലാത്ത വീടുകളാണ് ഇവർ പ്രത്യേകമായി നോട്ടമിടുക. അതായത് പ്രായമായ ആൾക്കാരുള്ള വീട്ടിൽ, അങ്ങനെയുള്ള വീടുകൾ മാത്രമാണ് ഇവർ നോട്ടമിട്ട് വയ്ക്കുക. എല്ലാവരും ജാഗ്രത പാലിക്കുക. വീട്ടിലെത്തി കുട്ടികളെ കൊണ്ട് കരച്ചിലുണ്ടാക്കി പൈപ്പ് തുറന്ന് വീട്ടുകാരെ കൊണ്ട് തന്നെ വാതിൽ തുറന്ന് ആക്രമണം ചെയ്യാനാണ് ഇവരുടെ രീതി. അതായത് വീട്ടുകാർ പൈപ്പ് തുറന്നിട്ട് തുറന്ന് പുറത്തിറങ്ങി ഇറങ്ങുമ്പോൾ തലയ്ക്ക് ടോർച്ച് വെച്ചടിച്ച് ബോധം കെടുത്തിയിട്ട് വീട്ടിൽ കയറി സാധനങ്ങളും സ്വർണങ്ങളും തട്ടിയെടുക്കുകയാണ് ഇവരുടെ രീതി. ആലപ്പുഴയിലാണ് ഈ സംഘം ഇപ്പോൾ കളവ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊന്നിട്ടായാലും ഇവർ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കും. അതാണ് ഇവരുടെ പ്രത്യേകത. അപ്പം എല്ലാവരും ജാഗ്രത പാലിക്കുക. ഇത് ഭയങ്കര ശല്യമാണ് ഇവരെ കൊണ്ട്. പലയിടത്തും റിപ്പോർട്ടുണ്ട്. അടുത്ത വാർത്താ അറിയിപ്പ്: നാളെ കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ അതിശക്തമായ മഴയും നാൽപ്പത് കിലോമീറ്റർ നാൽപ്പത് വേഗതയിൽ അതിശക്തമായ കാറ്റിനും സാധ്യതയെന്ന് ആരോഗ്യ കാലാവസ്ഥ മുന്നറിയിപ്പ്.
അടുത്ത വാർത്താ അറിയിപ്പ് നോക്കാം. ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് Shyama pension വാർത്തകളാണ്. മുഖ്യമന്ത്രിയുടെ അറിയിപ്പ് അനുസരിച്ച് Shyama pension പടിപടിയായിട്ട് ഉയർത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ ഒക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടക്കത്തിൽ തന്നെ ഉയർത്താനാണ് സാധ്യത. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി രണ്ടായിരത്തി രണ്ട് പിണറായി സർക്കാരിൻ്റെ രണ്ടാം വരവിലെ ഏറ്റവും വലിയ പ്രഖ്യാപനമാണ് Shyama pension രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം സർക്കാരിൻ്റെ പ്രതിസന്ധി വെച്ച് അത്ര ഒന്നും എത്തിച്ചില്ലെങ്കിലും ഒരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൂട്ടാൻ എന്തായാലും സാധ്യതയുണ്ട്. അപ്പം നമുക്ക് സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നത്. പിന്നെ അടുത്ത വാർത്ത അറിയിപ്പ്, കേരള ബജറ്റ് ഈ കൊല്ലം ഈ മാസം അവസാനമാണ് കേരള ബജറ്റ് വീണ്ടും പ്രഖ്യാപിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്താണ് ഈ Shyama pension കാര്യങ്ങളൊക്കെ കൂട്ടുന്ന കാര്യങ്ങളും ഒട്ടേറെ കാര്യങ്ങളൊക്കെ പറയാൻ പോകുന്നത്. അടുത്ത വാർത്താ അറിയിപ്പ്, റേഷൻ കാർഡ് റിപ്പോർട്ട്, അംഗങ്ങളുടെ ജോലി, ഇനിഷ്യൽ, വരുമാന സ്രോതസ് ഒക്കെ ഇനി റേഷൻ കാർഡിൽ രേഖപ്പെടുത്തണം എന്ന പുതിയ നിയമം നിലവിൽ വരും അതിന് സാധ്യതയുണ്ട്. അപ്പോൾ അവസാനമായി നോക്കുകയാണെങ്കിൽ സംസ്ഥാനത്തെ തുടർച്ചയായിട്ട് അഞ്ചാം ദിനവും ആശ്വാസമായി സ്വർണ്ണവില പവന് അഞ്ച് രൂപ കുറഞ്ഞു. അപ്പോൾ ഇതുപോലെ daily അപ്ഡേറ്റിനും സർക്കാർ ന്യൂസിനും വേണ്ടി ഈ സ്പോർട്സ് ന്യൂസിനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭാപ്തി പ്രതീക്ഷയോടെ വിഷ്ണു ക്രിയേഷൻസ്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ശക്തി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും പറയുകയാണ്.